ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ രാത്രിക്കാലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ കുട്ടികൾ പറയണത് നമുക്കൊന്ന് മസാല ഷവായി ഉണ്ടാക്കിയിട്ട് പൊറാട്ട മേടിച്ചാലോ എന്ന്. ഞാൻ വൈകുന്നേരത്തേക്കുള്ള ചോറൊക്കെ ഓൾറെഡി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ അവർ പറയുമ്പോൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുട്ടികൾ പോയിട്ട് ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്കുള്ള മസാലയൊക്കെ തേച്ച് അതിന് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ദാ എനിക്ക് കുറച്ച് അരി ഉഴുന്നൊക്കെ ഒന്ന് അരയ്ക്കാനിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ നാളേക്കുള്ളത്. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് വേഗം അരച്ചെടുക്കുകയാണ്. എപ്പോഴും വിചാരിക്കും കേട്ടോ 6 മണിൻ്റെ മുന്നേ ഇത് അരച്ചെടുക്കണമെന്ന്. പിന്നെ ഞാൻ ഉറങ്ങിയൊക്കെ എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായാലും 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ദാ നമ്മുടെ അരി ഉഴുന്നൊക്കെ അരച്ചവിടെ മാറ്റി വെച്ചു. അപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം പോയി നിസ്കരിക്കലും ഖുർആനോദരൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്കുള്ള മയോണൈസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് മോളാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച ചിക്കനൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് 2 കുക്കറിലായിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. നമ്മൾ 2 ചിക്കനാണ് കേട്ടോ മസാല ഷവായ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. ഇന്ന് മസാല ഷവായ ഉണ്ടാക്കാനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. താത്താൻ്റെ മോള് വെക്കേഷനായിട്ട് വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അവളുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ രണ്ടാഴ്ച മുന്നേ. അന്ന് ബർത്ത്ഡേ ആഘോഷിക്കാനോ കേക്ക് മുറിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ പകരമായിട്ടാണ് കേട്ടോ ഞങ്ങളിന്ന് ഫുഡ് ഉണ്ടാക്കണതും കേക്ക് മുറിക്കണതൊക്കെ. കുട്ടികളുടെ ഒരു സന്തോഷമല്ലേ അവരുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കലൊക്കെ. അങ്ങനെ ദാ ഇന്ന് അവൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഞങ്ങൾ മസാല ഷവായ ഉണ്ടാക്കലും കേക്ക് മുറിക്കലൊക്കെ ചെയ്യണത്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ദാ 2 കുക്കറിലായിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലായതുകൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പ് കാണിച്ചതാണ് കേട്ടോ. അതാണ് കേട്ടോ നമ്മൾ റെസിപ്പി ഒന്നും കാണിക്കാത്തത്. അങ്ങനെ ദാ നമ്മുടെ ചിക്കനൊക്കെ കുറച്ച് സമയത്തിനുള്ളിൽ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ കുട്ടികൾ പൊറാട്ടയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ദാ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
അങ്ങനെ മക്കളെ, നമ്മുടെ മസാല ഷവായൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോൾ ഇങ്ങനെ നിലത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. കുട്ടികൾ പോയിട്ട് വാഴയിലൊക്കെ ഇതാ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് നിലത്ത് വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം കേക്ക് മുറിച്ചിട്ട് കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ നമ്മുടെ മസാല ഷവായന്റെ മണമൊക്കെ അടിച്ചപ്പോൾ പിന്നെ അവർക്ക് കഴിച്ചിട്ട് കേക്ക് മുറിക്കാമെന്നായിട്ടോ. അങ്ങനെ ദാ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവുകയാണ്. പിന്നെ ദാ സെവനപ്പും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ഇല ഇട്ടിട്ട് അതിലെല്ലാവരും കൂടെ ഇട്ട് കഴിക്കുന്നത് ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ദാ നമ്മുടെ മസാല ഷവായി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുകയാണ്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മക്കളെ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.